ഇസ്രായേലിന് നേരെ കരയുദ്ധത്തിന് യമൻ ആലോചിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. യമന്റെ പ്രാദേശിക പത്രം തന്നെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. നാലാം ഘട്ട യുദ്ധം അല്ലെങ്കിൽ നാലാം ഘട്ട ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ചില സമീപനങ്ങളും നിലപാടുകളും യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നാണ് ആ പത്രത്തിന്റെ ഹെഡിങ് തന്നെ പറയുന്നത്. മൂന്നാം എലൈറ്റ് ബാച്ചിലെ സൈനികരെ മാരക പരിശീലനം നടത്തിക്കൊണ്ട് ഇതിന് പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. കരയുദ്ധം എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല, നമുക്കറിയാം. കാരണം യമനും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്നില്ല. അപ്പോൾ ഒരു കരയുദ്ധം വളരെ എളുപ്പത്തിലുള്ള കാര്യമല്ല. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യമനിൽ നിന്ന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരത്താണ് ഈ ഇസ്രായേൽ നിൽക്കുന്നത്. അപ്പൊ അത്രയും ദൂരത്തേക്ക് എത്തിക്കൊണ്ട് കരയുദ്ധം നടത്തണം. അതിന് ഇവര് ലോക യുദ്ധങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ ലോകത്ത് മുൻപ് നടന്നിരിക്കുന്ന പല യുദ്ധങ്ങളും, പ്രത്യേകിച്ച് റഷ്യൻ യുദ്ധങ്ങളൊക്കെ ഏത് തരത്തിലായിരുന്നു സൈനികരെ വിന്യസിക്കുന്നത്, ഈ സ്റ്റാലിന് ഈ ഹിറ്റ്ലറൊക്കെ നടത്തിയിരിക്കുന്ന യുദ്ധവും അത് സൈനികർക്കുള്ള പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും, അങ്ങനെ മർമ്മപ്രധാനമായിരിക്കുന്ന ഇരുപതിലധികം യുദ്ധങ്ങൾക്ക് യുദ്ധങ്ങൾ യുദ്ധങ്ങൾക്ക് വേണ്ടിയിട്ട് സൈനികരെ സ്ഥലത്തെത്തിക്കുകയും യുദ്ധം ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന മാർഗങ്ങളും സ്ഥിതികളും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ പഠനം നടത്തിക്കൊണ്ട് അതിൻ്റെ ക്ലാസ്സുകൾ ഇവർക്ക് സൈനികർക്ക് നൽകുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വിജയിച്ച യുദ്ധങ്ങൾ ഏതൊക്കെ, പരാജയപ്പെട്ട യുദ്ധങ്ങൾ ഏതൊക്കെ ഏതെല്ലാം, വിജയിച്ച യുദ്ധത്തിന് എന്തൊക്കെ തന്ത്രങ്ങളായിരുന്നു അന്ന് സൈനിക മേധാവികളും രാഷ്ട്ര ഭരണാധികാരികളും ചെയ്തിരുന്നത്, ഇത്രയൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന തരത്തിലൊക്കെ. അതിൽ ഇറാഖിനെ കുറിച്ചുള്ള പരാമർശമുണ്ട്. ഇറാഖ് എന്ന് പറഞ്ഞാൽ ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. ആ രാജ്യം കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തെ വളരെ നിസ്സാരമായിട്ടാണ് പിടിച്ചടക്കിയത്. ഇരുപത്തിനാല് മണിക്കൂർ പോലും വേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒരു രാജ്യത്തെ മുഴുവനും കീഴടക്കാൻ കീഴടക്കാൻ ശേഷം അത് അവസാനിച്ചിട്ടില്ല. പിന്നെ പോകുന്നത് സൗദിയിലേക്കാണ്. ഈ കുവൈറ്റിന്റെ അതിർത്തി പങ്കിടുന്ന കബ്ജ അൽ കബ്ജി എന്ന് പറയുന്ന പ്രദേശം പിടിച്ചടക്കി. അങ്ങനെ അങ്ങനെ ഈ സൗദി അറേബ്യയുടെ ഭാഗങ്ങൾ കൂടി പിടിച്ചെടുക്കാനുള്ള ശ്രമമൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഇറാഖ് നടത്തിയിട്ടുണ്ട്. എന്നാൽ തിരിച്ചടികൾ അമേരിക്കയുടെ ഭാഗത്തുണ്ടായ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചോ? ഇല്ല. അപ്പൊ എവിടെയാണ് ഇതിന്റെ പാളിച്ചകൾ പറ്റിയത്? ശത്രുവിന്റെ ശക്തിയും ബലവും അവരുടെ ഇടപെടുന്ന രീതികളും അതോടൊപ്പം തന്നെ തങ്ങളുടെ കൂട്ടത്തിലുള്ള സൈനികരുടെ കാലുമാറ്റങ്ങളും ഒറ്റുകൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്താൻ വേണ്ടിയിട്ട് സദ്ദാം ഹുസൈൻ സാധിച്ചിട്ടില്ല എന്ന് ചുരുക്കം. കാര്യം അവർ പറയുന്നത് ഈ അമേരിക്കയുമായിട്ട് സഖ്യകക്ഷിയായിരുന്നു ഇറാഖ് ആ കാലത്തുണ്ടായിരുന്നത്, റഷ്യയുമായിട്ടുള്ള സഖ്യകക്ഷിയായിരുന്നു ഇറാൻ ഉണ്ടായിരുന്നത്. അതിപ്പോൾ അങ്ങനെ തന്നെയാണ് പോരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ കണക്ക് കൂട്ടുന്നത് കുവൈറ്റിനെ പിടിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാമായിരുന്നു. അന്നത്തെ ഈ അമേരിക്കയുടെ വിദേശകാര്യമായ മന്ത്രിയായിരുന്ന റൊണാൾഡ് റംസ്ഫീൽഡ് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇറാഖ് സന്ദർശിച്ചത്. സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടാണ് പിരിഞ്ഞു പോയത്. അപ്പോൾ ബന്ധങ്ങളുണ്ട്, നയതന്ത്ര ബന്ധങ്ങളൊക്കെ കാര്യക്ഷമമായ രീതിയിൽ നടക്കുന്നതിനിടയിലും യുദ്ധങ്ങളുണ്ടായ സമയത്ത് അമേരിക്ക കളം മാറി ചവിട്ടി.
അങ്ങനെ ആ സമയത്ത് ആ യുദ്ധം പരാജയപ്പെട്ടു. അപ്പൊ കുവൈത്ത് ഇറാഖുമായിട്ട് സഖ്യകക്ഷിയാണ്, ഇറാഖ് കുവൈത്തുമായിട്ട് സഖ്യകക്ഷിയാണ്. എന്നാൽ തമ്മിൽ ഭേദം അമേരിക്കക്ക് എന്താണ് എന്നാണ് അമേരിക്ക ചിന്തിച്ചത്. ശരിക്കും ഇറാഖിനെയാണ് സഹായിക്കേണ്ടത് ഇറാഖുമായിട്ട് സഖ്യകക്ഷിയാവുന്ന സമയത്ത്, അല്ലെങ്കിൽ മധ്യസ്ഥരായിട്ട് പ്രശ്നം തീർക്കാണ് വേണ്ടത്. പക്ഷേ അമേരിക്ക ചെയ്തതല്ല. അമേരിക്ക പക്ഷം ചേർ ചേർന്നുകൊണ്ട് കുവൈത്തിനോടൊപ്പം ചേർന്ന് ഇറാഖിനെതിരെ യുദ്ധം ചെയ്ത് ഇറാഖിനെ കീഴ്പ്പെടുത്തി അവിടെ ഭരണമാറ്റങ്ങൾ ഉണ്ടാക്കി. അതുകൊണ്ട് ഭാവിയിൽ വലിയ ഗുണമുണ്ടായി. ഇപ്പോഴത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാഖിന് വലിയ പങ്കാളിത്തമുണ്ട്. ഇറാനെ പല ഘട്ടത്തിലും അമേരിക്ക ആക്രമിക്കുന്നത് ഇറാഖിൽ നിന്നിട്ടാണ്. ഉറക്കെ അമേരിക്കക്കെതിരെ സംസാരിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു ഒരു ഭരണ സംവിധാനമാണ് നിലവിൽ ഇപ്പോൾ ഇറാഖിലുള്ളത്. അത് സദ്ദാം ഹുസൈന്റെ ഭരണത്തിന് ശേഷം അവരുണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ഒരു പാവ സർക്കാർ ഭരിക്കുന്ന ഒരു രാജ്യമായി ഇറാഖിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഉപകരിച്ചത് അമേ സദ്ദാം ഹുസൈനെതിരെയുള്ള അമേരിക്കയുടെ നയ നിലപാടുകളാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇപ്പോ യമൻ ചിന്തിക്കുന്നത് യുദ്ധം നടത്തണം. ആ യുദ്ധം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വലിയ പഠന കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യമന്റെ അതിർത്തി എന്ന് പറയുന്ന സമയത്ത് യമൻ കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ കഴിഞ്ഞിട്ട് ജോർദാൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കരമാർഗം നോക്കുന്ന സമയത്ത് ഇസ്രായേൽ എത്താൻ വേണ്ടി പറ്റൂ. അപ്പൊ യുദ്ധത്തിന് വേണ്ടിയിട്ട് യമന്റെ അതിർത്തി കടന്നുകൊണ്ട് സൗദിയിലേക്ക് പ്രവേശിക്കാൻ സൗദി സമ്മതിക്കുമോ എന്നുള്ളതും, അത് കഴിഞ്ഞ് ജോർദാനിലേക്ക് പ്രവേശിക്കാൻ അവർ സമ്മതിക്കുമോ എന്നുള്ളതും വലിയ വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. മാത്രമല്ല, ജോർദാന്റെ അതിർത്തിയിൽ നിന്നാവണം യഥാർത്ഥത്തിൽ യുദ്ധത്തിന്റെ ആരംഭം കുറിക്കേണ്ടത്. കാരണം അതിർത്തിയുമായിട്ട് പങ്കിട്ടുകൊണ്ട് വലിയ ബ്ലോക്ക് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജോർദാന്റെ അതിർത്തിയിൽ നിന്ന് യുദ്ധം ആരംഭിക്കേണ്ടി വരും, കരമാർഗ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇത് എത്രത്തോളം വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം ഇതിന് ജോർദാൻ പിന്തുണ നൽകും എന്നുള്ളതൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഏത് തരത്തിലാണ് ഇവർ ഇതിന്റെ ഐഡിയ കാര്യങ്ങൾ ഉണ്ടാക്കിയതിനെ കുറിച്ചുള്ള ഒരു വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു പക്ഷം പറയുന്നത് യമൻ കഴിഞ്ഞാൽ പിന്നെ ചെങ്കടലാണ്. ചെങ്കടൽ യമന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യമാണ്, അല്ലെങ്കിൽ യമന്റെ ഭാഗമാണ്. ചെങ്കടൽ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈജിപ്താണ്. അപ്പൊ ചെങ്കടൽ കഴിഞ്ഞിട്ട് പിന്നീട് ഈജിപ്തിന്റെ കരഭാഗമാണ് വരുന്നത്, കടൽ മാർഗമല്ല. ആ കരമാർഗത്തിലേക്ക് ചെങ്കടൽ കഴിഞ്ഞു, പിന്നെ കരമാർഗത്തിലേക്ക് ഈജിപ്തിന്റെ കരമാർഗത്തിലേക്ക് കയറിയതിനു ശേഷം ഈജിപ്തിൽ നിന്ന് വേണം ഇസ്രായേലിലേക്ക് പ്രവേശിക്കാൻ. ഇത് എത്രത്തോളം ഈജിപ്ത് ഇതിന് അനുകൂലം നൽകും എന്നുള്ള കാര്യത്തെക്കുറിച്ചും കാര്യങ്ങളൊക്കെ കണ്ടറിയണം. അപ്പൊ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആകാശ യുദ്ധത്തിനപ്പുറം അപ്പുറം കരമാർഗ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഏറെക്കുറെ ഒരു രൂപം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നാലാം ഘട്ട യുദ്ധം എന്ന് പറയുന്നത് യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെതിരെയുള്ള കരയുദ്ധമായിരിക്കും. അതിന് തയ്യാറെടുപ്പുകൾ നടത്തി യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തി. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച് അവർ പഠിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ നടന്ന സംഘർഷാവസ്ഥ, തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം പല ഘട്ടങ്ങളിലും പല രൂപത്തിലുമായി ഇസ്രായേലും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടുകയും മരണപ്പെടുകയും അതോടൊപ്പം തന്നെ ഈ പോരാളികളെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇസ്രായേൽ വെച്ച് കൊലപ്പെടുത്തുകയും ആന്തരികാവയവങ്ങൾ കവർന്നടക്കമുള്ള വലിയ സാങ്കേതികമായിരിക്കുന്ന വലിയ വിഷയ കാര്യങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യകാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠനം നടത്തി നടത്തിയതിന് ശേഷം കരയുദ്ധത്തെക്കുറിച്ച് തങ്ങൾ ആലോചിക്കും എന്നൊരു റിപ്പോർട്ടാണ് യമന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്.